Hello guys, welcome back to my channel. എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളൊരു കല്യാണത്തിന് പോകുന്നതാണ് ഗൈസ്. അപ്പോൾ കല്യാണത്തിന് പോകുന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞാനും എൻ്റെ ഉപ്പാപ്പയും കൂട്ടാണ് ഗൈസ് കല്യാണത്തിന് പോകുന്നത്. അപ്പോൾ നമ്മൾ ബസ്സിനാണ് ഗൈസ് പോകുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളിവിടുത്തെ പ്രകൃതി രമണീയങ്ങളെല്ലാം ആസ്വദിച്ച് നടക്കുകയാണ് ഗൈസ്. അല്ലേ, അടിപൊളി സ്ഥലമാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇപ്പോൾ ബസ് സ്റ്റോപ്പിൽ കുറച്ച് നേരം കൊണ്ട് എത്തും. അപ്പോൾ ഗൈസ്, ബസ് വരാൻ ഇനി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ ബസ് സ്റ്റോപ്പിലെത്തി ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ബസ് കയറി ഗൈസ്. അപ്പോൾ നമ്മളിങ്ങനെ പോയോണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മളിങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. നമ്മൾ പടിഞ്ഞാറത്തറ പോകണം. അപ്പോൾ ഗൈസ്, നമ്മളിതാ ഇവിടെ പടിഞ്ഞാറത്തറ ഇവിടെ ഇറങ്ങി. അപ്പോൾ എനിക്കിവിടെ ഒന്ന് സ്കൂളിൽ കയറണം ഗൈസ്. ഗൈസ്, നമ്മൾ ഇന്ന് സ്കൂളിലേക്ക് വന്നതെന്ന് വെച്ചാൽ ഞാൻ സ്കൂളിലത്തെ റിസൾട്ട് അറിയാനാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ സ്കൂളിലത്തെ റിസൾട്ട് അറിഞ്ഞു, ഞാൻ ജയിച്ചു ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. നമ്മൾ ബസ് കയറാൻ ബസ് സ്റ്റാൻഡിലേക്ക് ഗൈസ്. അടുത്തതായി നമ്മൾ ബസ് കയറാൻ ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. ആദ്യം നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് പോയിട്ട് കല്യാണത്തിന് പോകാൻ ബസ് കയറണം. അപ്പോൾ ഗൈസ്, നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ബസ് സ്റ്റാൻഡിലേക്ക് എത്തും. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ബസ് സ്റ്റാൻഡിലെത്തി ഗൈസ്. ഗൈസ്, നമ്മൾ ബസ് വരാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ബസ് വന്നിട്ടാണ് ഗൈസ്. നമ്മൾ ബസ് വരുന്നവരെ തേരാപ്പാരയൊക്കെ നടന്ന് കളിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഈ കൂടെയൊക്കെ ഒന്ന് പോയിട്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ ഇപ്പോൾ ബസ്സിൽ നിന്ന് ഇറങ്ങി. ബസ്സിൽ ഭയങ്കര തിരക്കായതുകൊണ്ടൊന്നും കാണിക്കാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് കല്യാണപ്പുരയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ നടന്ന് പോയോണ്ടിരിക്കുകയാണ് ഗൈസ്. കുറച്ചും കൂടി ഉണ്ട് പോവാൻ, കണ്ടില്ലേ? ഓഡിറ്റോറിയത്തിലേക്ക് എത്തി ഗൈസ്. നമ്മൾ പോയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ കയറി പോയാണ് കേട്ടോ ഗൈസ്. വന്ന ഉടനെ welcome drink കിട്ടി ഗൈസ്. നമ്മളിത് കുടിച്ചിട്ട് ബാക്കി വിടും.
ഗൈസ്, കല്യാണമൊക്കെ കഴിഞ്ഞ് ഗൈസ് നമ്മൾ പോവാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ, ബാക്കി നാളെ.